ഒളിമ്പിക്സ് ആവേശത്തിൽ കുട്ടികൾക്കൊപ്പം ഒളിമ്പിക്സ് റണ്ണിലോടി കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. ചാരമംഗലം ഗവൺമെന്റ് ഡിവിഎച്ച്എസ് സ്കൂളിലാണ് ഈ ആവേശ കാഴ്ച. ഒളിമ്പിക്സിന്റെ ഭാഗമായി ചാരമംഗലം ഡിവിഎച്ച്എസ് സ്കൂളിൽ ഒളിമ്പിക് റൺ സംഘടിപ്പിച്ചു. പുത്തനമ്പലം മുതൽ ഡിവിഎച്ച്എസ് സ്കൂൾ വരെ നടന്ന റണ്ണിൽ 300-ഓളം കുട്ടികൾ പങ്കെടുത്തു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഫ്ളാഗ് ഓഫ് ചെയ്തു. കായിക മേഖലയുടെ പ്രാധാന്യവും ആരോഗ്യം സംരക്ഷിക്കുവാനും ലഹരിക്കെതിരെ അണിനിരക്കുവാനും മന്ത്രി ആഹ്വാനം ചെയ്തു. PTA president P Akbar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ രശ്മി ബോബിൻ സ്വാഗതവും കായികാധ്യാപകൻ സിജോ ടി.എഫ്. നന്ദിയും പറഞ്ഞു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ, ചേർത്തല ഡിഇഒ പ്രതീഷ്, സ്കൂൾ പ്രഥമാധ്യാപിക നിഷ എന്നിവർ സംസാരിച്ചു. NCC, SPC, JRC, Little Kites, Customs, Scout, DV Athletic Club കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
ലോകത്തെ ഏറ്റവും വലിയ കായിക ഉത്സവമാണ് ഒളിമ്പിക്സ് എന്നത്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലവണ്ണം അറിയാം അതേപ്പറ്റി. ഇന്ന് മുതൽ എല്ലാ മാധ്യമങ്ങളും, മാധ്യമങ്ങൾ മാത്രമല്ല, എല്ലാ കണ്ണുകളും ഇപ്പോൾ പാരീസിലേക്കാണ്. ഏതാണ്ട് ഇന്ത്യൻ സമയം രാത്രി 11 മണിയോട് കൂടിയിട്ടാണെന്ന് തോന്നുന്നു അവിടെ ഇതിന്റെ തിരി തെളിയുന്നത്. പുതുമകളേറെയുള്ള ഒന്നായിട്ടാണ് ഇപ്രാവശ്യത്തെ ഒളിമ്പിക്സ് നടക്കുന്നത്. കായിക പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ കായിക മത്സരം അല്ലെങ്കിൽ കായിക ഉത്സവം പാരീസിൽ നടക്കുമ്പോൾ പാരീസ് കണ്ടിട്ടേ ഇല്ലാത്ത നമ്മൾ ആ ഉത്സവത്തോടൊപ്പം ചേരുന്നു എന്നുള്ള വലിയ പ്രത്യേകതയുണ്ട്. ലോകത്തിന്റെ ഏത് മുക്കിനും മൂലയിലും നടക്കുന്ന കാര്യങ്ങൾ നമുക്കിന്ന് കൃത്യമായിട്ട് അറിയാം. നമുക്ക് താല്പര്യമുള്ളതിനോട്, നമ്മൾ പൊരുത്തപ്പെടേണ്ടതിനോട്, നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടതിനോട് നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഞാനും നിങ്ങളും നമ്മുടെ മനസ്സുകളിൽ ചേർത്ത് വെക്കുകയാണിപ്പോൾ. ലോകം നമ്മുടെ മനസ്സുകളിലേക്ക് വന്നു കയറുകയാണ് ഒരു ഒളിമ്പിക്സിന്റെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ മനസ്സിൽ ഒരിടം മാത്രമല്ല, ലോകം മുഴുവൻ വന്നു കയറുന്നു. ഓരോ മനുഷ്യന്റെയും മനസ്സിലേക്ക് ലോകത്തെ മുഴുവൻ എത്തിക്കാൻ ഒളിമ്പിക്സിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.